എറണാകുളം നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ CISF ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ നടപടി തുടങ്ങി. CISF DIG R Ponni, AIG Shiv Pandey എന്നിവർ നെടുമ്പാശ്ശേരിയിലെത്തി CISF ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേർന്നു. റിമാൻഡിലായ സാഹചര്യത്തിൽ പ്രതികളെ സർവീസിൽ നിന്ന് നീക്കാൻ നടപടി ആരംഭിക്കാൻ നിർദ്ദേശം നൽകി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് CISF AIG കേരളത്തിൽ തുടരും. CISF ഉദ്യോഗസ്ഥരായ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ഐവിൻ ജോയുടെ കുടുംബം ആവശ്യപ്പെട്ടു. അതേസമയം ഐവിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം കാറിടിപ്പിക്കുകയായിരുന്നു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. കാറിന് മുന്നിൽ കയറി നിന്ന ശേഷം പോലീസ് വന്നിട്ട് പോയാൽ മതി എന്ന് ഐവിൻ പറഞ്ഞതിന്റെ വൈരാഗ്യത്തിൽ കാർ ഇടിപ്പിക്കുകയും ബോണറ്റിൽ വീണ് കിടന്ന് നിലവിളിച്ചിട്ടും രക്ഷപ്പെടാൻ അനുവദിക്കാതെ 600 മീറ്ററോളം ദൂരത്തേക്ക് കാർ ഓട്ടിച്ചു പോയെന്നും പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചു. പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് റോഡിലേക്ക് തള്ളിയിട്ട ശേഷം കാർ കൊണ്ട് ഇടിപ്പിക്കുകയും കാറിനടിയിൽപ്പെട്ട ഐബിനെ 37 മീറ്റർ ദൂരം റോഡിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോയെന്നും റിപ്പോർട്ടിലുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.